ങ്ങളെമ്പാടും ഒറ്റയ്ക്കു ചുട്ടമ്മായി അമ്മായി ചുട്ട. കഴുകി വൃത്തിയാക്കി കുതിർത്ത പച്ചരി, അതുകൂടാതെ കുറച്ച് ചോറും പിന്നെ ചെറിയ ഉള്ളിയും കുറച്ച് ജീരകവും കൂടിയിട്ട് നമ്മൾ മിക്സിയിലിട്ട് അരയ്ക്കാൻ പോവാണ്. നമ്മൾ കള്ളപ്പമാണ് ഉണ്ടാക്കുന്നത്. അപ്പം കള്ളപ്പം ഉണ്ടാക്കാൻ നമുക്ക് കള്ള് വേണം. കള്ള് അത് ഞാനിത് മേടിച്ചത് കോവൻട്രിയിലെ അൻസി റോഡിലുള്ള കലവറ എന്ന സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ്. അപ്പം കള്ളപ്പം ഉണ്ടാക്കാൻ നമ്മൾ ഈ ഇതിനകത്തോട്ട് ഒരു ഗ്ലാസ് കള്ളാണ് ഒഴിക്കുന്നത്. വേണേ ഒരു സ്വല്പം കൂടെ നമുക്ക് ഒഴിക്കാം. ഇത്രയും നമുക്ക് മതിയാവും ഇന്നത്തേക്ക്. ഓക്കെ. അപ്പം കള്ള് ചേർത്ത് അരച്ച ആ, മാവാണ് അത്. നമുക്ക് ഓവർനൈറ്റ് വെക്കാം. രാവിലെ ആകുമ്പോഴത്തേന് പുളിച്ചിരിക്കും മിക്കവാറും. അപ്പം മാവൊക്കെ പുളിച്ച് റെഡി ആയിരിക്കുകയാണ്. നമ്മളിപ്പം അപ്പം ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. ഇപ്പം കുറച്ച് അപ്പത്തിനുള്ളത് നമ്മളൊരു ബോളിലോട്ട് മാറ്റി നമ്മളിപ്പം അത് ദോശക്കല്ലിലോട്ട് ഒഴിക്കാൻ പോവാണ്. ഓക്കെ, ഇത് ആ, ഒരു ഏ, ഇതൊന്ന് റെഡി ആയി കഴിയുമ്പോൾ നമുക്കിത് തിരിച്ചിടാം. റെഡി ആട്ടെ. ഓക്കെ, അപ്പം ഇത് നമ്മൾ അപ്പമൊക്കെ രണ്ട് മൂന്നെണ്ണം ചുട്ടു. അത് ആ, പാത്രത്തിലോട്ട് മാറ്റി. ഓക്കെ, നമുക്കിത് കഴിക്കാൻ പാകുന്ന. ഓക്കെ, അപ്പം കള്ളപ്പം നമ്മൾ കഴിക്കാൻ പോവാണ്. യു കെ വന്നിട്ട് ആദ്യമായിട്ടാണ് സ്വന്തമായിട്ടൊരു കള്ളപ്പം ഉണ്ടാക്കുന്നത്. അതിൽ നാട്ടിലാണെങ്കിലും ഒത്തിരി വർഷങ്ങൾക്ക് ശേഷമാണ് കള്ളൊഴിച്ചിട്ടൊരു അപ്പം ഉണ്ടാക്കുന്നത്. സത്യത്തിൽ നമുക്കിത് ഈസ്റ്റ് ഈസ്റ്റ് ഇട്ട് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. ഇതൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്നും വിചാരിച്ച് അങ്ങനെ ഉണ്ടാക്കിയെന്നുള്ളേ ഉള്ളൂ. നമ്മൾ മുട്ട ആ, കറിയാണ് അതിന്റെ കൂടെ കൂട്ടുന്നത്. നല്ല ഒരു വെറൈറ്റി ഫീലിങ്സ് ആണ്. കള്ളൊക്കെ ഒഴിച്ചെന്നുള്ള മനസ്സിൽ വിചാരിച്ചുകൊണ്ട് കഴിക്കുമ്പം അതിനൊരു പ്രത്യേക ടേസ്റ്റ് കൂടെ കൂടും. നിങ്ങളിത് ഈസ്റ്റ് കൊണ്ട് ഉണ്ടാക്കിയാലും മതി, കള്ള് കിട്ടാത്തതുകൊണ്ട്. Okay, thank you.